Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശബരിമലയിൽ പുതിയ ബാച്ച് പോലീസ് സേന ചുമതലയേറ്റു.
sabarimala സന്നിധാനത്തെ പുതിയ സ്പെഷ്യൽ ഓഫീസറായി എസ് സുജിത് ദാസ് ചുമതലയേറ്റു. മുൻ മലപ്പുറം എസ് പി ആയിരുന്ന അദ്ദേഹം നിലവിൽ ആന്റി നക്സൽ സ്ക്വാഡ് തലവനാണ്. മകരവിളക്ക് ദർശനത്തിലെത്തുന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും സുഗമമായ ദർശനവും സഹായവും നൽകാൻ പോലീസ് പ്രതിജ്ഞാബദ്ധമായിരിക്കണമെന്ന് പുതിയ ബാച്ചിനെ വലിയ നടപ്പന്തലിൽ നടന്ന ചടങ്ങിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് നിലവിലെ സന്നിധാനം സ്പെഷ്യൽ ഓഫീസറായ ആർ ആനന്ദ് പറഞ്ഞു. മകരവിളക്കിനോടനുബന്ധിച്ച് പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകും. വിമർശനങ്ങൾക്ക് ഇട നൽകാതെ ഭക്തർക്ക് നല്ലൊരു മകരവിളക്ക് ദർശനം ഉറപ്പാക്കുവാൻ എല്ലാവരും ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് സേനയുടെ ആറാമത് ബാച്ചാണ് ശബരിമലയിൽ ചുമതല ഏറ്റെടുത്തത്. കഴിഞ്ഞ ബാച്ചിലെ അൻപത് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥരെ നിലനിർത്തിക്കൊണ്ട് ഘട്ടം ഘട്ടമായാണ് പുതിയ ബാച്ച് ചുമതല ഏറ്റെടുക്കുക. സന്നിധാനത്ത് പുതുതായി ചാർജ് എടുത്ത ബാച്ചിൽ ആദ്യഘട്ടത്തിൽ പത്ത് ഡിവൈഎസ്പിമാർ, ഇരുപത് സി ഐമാർ, എഴുപത്തിയഞ്ച് എസ് ഐ എ എസ് ഐമാർ, തൊള്ളായിരത്തി അൻപത് പോലീസുകാർ എന്നിവർ ഉൾപ്പെടുന്നു. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള അൻപത് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പകരം വ്യാഴാഴ്ച ഇരുപത് സി ഐമാർ, എഴുപത്തിയഞ്ച് എസ് ഐ എ എസ് ഐമാർ, തൊള്ളായിരത്തി അൻപത് പോലീസുകാർ ഡ്യൂട്ടിക്കായി എത്തും. മകരവിളക്കിന് കൂടുതൽ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി പതിമൂന്നാം തീയതി ആറ് ഡിവൈഎസ്പിമാർ, പതിനഞ്ച് സി ഐമാർ, ഇരുപത്തിയഞ്ച് എസ് ഐ എ എസ് ഐമാർ, മുന്നൂറ്റി അൻപത് പോലീസുകാരും sabarimala ഡ്യൂട്ടിയിൽ പ്രവേശിക്കും. മകരവിളക്ക് മഹോത്സവ സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് സുരക്ഷ ഒരുക്കുക. പുതിയ ബാച്ചിന് ജനുവരി ഇരുപത് വരെയാണ് ഡ്യൂട്ടി. ചടങ്ങിൽ A S O R Prathapan Nair സ്വാഗതവും എ എസ് ഒ ശ്രീകാന്ത് നന്ദിയും പറഞ്ഞു. News bureau, Sannidhanam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.